കയറ്റിവച്ചവർക്കറിയില്ല ഭാരം വലിക്കുന്നവൻ്റെ ദുഃഖം. എന്നാലും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ വലിക്കുന്നവൻ വലിച്ചുകൊണ്ടേയിരിക്കുന്നു. തളർന്നു വീഴുന്നതുവരെ തളർന്നു വീഴുന്നതുവരെ വലിക്കണം. കാരണം ചുമക്കുന്നത് പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. അതിനിടക്ക് സ്വന്തം സ്വപ്നങ്ങളും സുഖങ്ങളും മാറ്റിവെക്കേണ്ടി വരുന്നു. യു എ ഇയിൽ മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിനിടക്ക് ഒരു മലയാളി പ്രവാസി ചോദിക്കുകയാണ്, നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും വിളിച്ചിരുന്നോ? നിങ്ങൾ സുരക്ഷിതരാണോ എന്ന് ആരോടെങ്കിലും പ്രിയപ്പെട്ടവർ ചോദിച്ചിരുന്നോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. കേട്ടപ്പോൾ ചങ്ക് പിടഞ്ഞുപോയി.